കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വാർഷികാഘോഷവും അവാർഡ് ദിനാഘോഷവും നടത്തി. കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അവാർഡ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ചേർത്തല SNDP യോഗം ഹാളിൽ നടന്ന സമ്മേളനം കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് കെ പൊന്നപ്പൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അവാർഡ് ദാനം നിർവഹിച്ചു. കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എ ഡി മണിയപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല പോലീസ് ഇൻസ്പെക്ടർ ജി അരുൺ മദ്യവും മയക്കുമരുന്നും എന്ന വിഷയത്തിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ ട്രഷറർ രവി, വർക്കിംഗ് പ്രസിഡന്റ് വിജയൻ മങ്ങാട്, ജില്ലാ സെക്രട്ടറി പ്രദീപ്, കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ, ശോഭ ജോഷി, രഞ്ജിത്ത്, മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ, അജി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ആളുകൾ ഹരിപ്പാട് മുതൽ അരൂര് വരെ ഞങ്ങൾ രാത്രിയും പകലും ഓടി നമ്മുടെ ആളുകളെ ക്ഷണിക്കുകയും അതിനൊപ്പം തന്നെ ഞങ്ങൾ ഈ പരിപാടി ആഗസ്റ്റ് 15-ന് ആണ് നമ്മൾ വെച്ചിരുന്നത്. അത് വയനാട് ദുരന്തം കാരണം ഞങ്ങൾ സർക്കാരിന്റെ ഒപ്പം തന്നെയാണ്. ആ ഒപ്പം തന്നെ ഇരുന്നുകൊണ്ട് തന്നെ ആ ദുരന്തത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി മാറ്റിവെച്ചു. മാറ്റിവെച്ചതിന് ശേഷം യാചകരോട് ചോദിച്ചുകൊണ്ട് തന്നെ ആണ് ഞങ്ങൾ ഈ 8-ാം തീയതി, ഇന്ന് ഞായറാഴ്ച ഈ പരിപാടി കൊടുത്തത്. അതിന്റെ മുമ്പ് സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ നമ്മുടെ പ്രസാദ് സാറിനെയാണ് നമ്മൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചിരുന്നത്. സാറ് വരാൻ താമസിച്ചതുകൊണ്ട് ചേർത്തല ചെയർമാൻ അത് ഉദ്ഘാടനം ചെയ്തു. നല്ല അടിപൊളി പരിപാടി നമ്മൾ നടത്തി. പിന്നെ പ്രസാദ് സാർ രണ്ട് രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ എത്തും, രണ്ട് മരണമുള്ളതുകൊണ്ട്, മുഹമ്മദ് ഉള്ളതുകൊണ്ട് അല്പം താമസിക്കും, ചെയർമാനെ കൊണ്ട് നിങ്ങൾ ഉദ്ഘാടനം ചെയ്യിച്ചു, ഞാൻ എത്തും എന്ന് പറഞ്ഞു. സാറ് 2 മണിയായപ്പോൾ എത്തി. അപ്പൊ അതുപോലെ നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ ആളുകളെ വിളിച്ചു കൂട്ടുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. കാരണം കഴിഞ്ഞ മന്ത്രിസഭ കയറിയപ്പോൾ 12 കോടി രൂപയാണ് പട്ടികവർക്കാരുടെ ലാൻഡ് ബാങ്ക്. ഇത് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ. ഞാൻ ഏതാണ്ട് 7 മണി മുതൽ 2 മണി വരെ വാർത്ത കേൾക്കുന്നതാണ്. 2 മണി കഴിഞ്ഞ് ഞാൻ ഉറങ്ങും. അപ്പൊ ഇത് എ.കെ. ബാലൻ സാർ പറഞ്ഞത് ഇവിടുത്തെ പട്ടികവർക്കാർക്ക് വന്നവർക്ക് എല്ലാവർക്കും ഞാൻ കൊടുത്തു, ഇഷ്യൂ ചെയ്തു, ബാലൻസ് വന്ന പൈസയാണ് എന്നാണ്.